പാലക്കാട് ജില്ലയിലെ അഞ്ചാം റാങ്കുകാരൻ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഏസിന്റെ ഒരു ടോപ്പേഴ്സ് മീറ്റിൽ വെച്ചിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സാറിന്റെ പേരെന്തായിരുന്നു?
അൽത്താഫ് സലീം.
അൽത്താഫ്. എങ്ങനെയായിരുന്നു ഈ അഞ്ചാം റാങ്കിലേക്കുള്ള ഒരു ദൂരം?
അഞ്ചാം റാങ്കിലേക്കുള്ള ദൂരം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ റാങ്കൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പഠിച്ച് പി എസ് സിക്ക് പോയത്. എനിക്കൊരു ജോലി നേടണം, പെട്ടെന്ന് തന്നെ ഒരു ജോലി നേടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. എൻ്റെ ഉമ്മയുടെ ഉമ്മ എന്നോട് പറഞ്ഞിരുന്നു, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നീ ജോലിയൊക്കെ നേടണം, ജോലി കിട്ടിയതിന് ശേഷം നിനക്ക് എത്ര വേണമെങ്കിലും പഠിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് പഠിക്കാം. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് പി എസ് സി ഒക്കെ എനിക്ക് കിട്ടുമോ എന്നൊക്കെ സംശയമാണ്. കാരണം അങ്ങനെ ഇരുന്ന് പഠിക്കുന്നൊരു സ്വഭാവക്കാരനല്ലേ ഞാൻ. ആ ഒരു ലേസി ആണ് ഞാൻ, എല്ലാവരും പറയാറുണ്ടത്.
എന്തായാലും ഉമ്മാന്റെ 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 ആ ഒരു ആഗ്രഹം ഏസിലൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലെ?
നമുക്ക് കിട്ടി.
ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നുള്ളത്.
അതെ അതെ അതെ
അപ്പം ഒപ്പം പറഞ്ഞിരുന്നു എന്റെ സ്വഭാവം വെച്ചിട്ട് പി എസ് സിയിൽ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ബാക്ക് ബെഞ്ചേഴ്സിനെ പോലെ ഫ്രണ്ട് ബെഞ്ചേഴ്സിലേക്ക് എത്തിക്കുന്ന ഏസിന്റെ ഈ ഒരു പഠന രീതി എങ്ങനെ ഉണ്ടായിരുന്നു?
ഏസ് ഞാൻ ഞങ്ങളുടെ എക്സാം വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ഇതുവരെ നടന്നതിൽ വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാനിങ്ങനെ നല്ല സ്ഥാപനങ്ങൾ നോക്കി നടന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഏസ് ഒരു നല്ല സ്ഥാപനമാണ്, കുറച്ച് സ്ഥലത്തുള്ളൂ അതിൻ്റെ ബ്രാഞ്ചുകൾ ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ എല്ലാവരും അതിലേക്കാണ് പോകുന്നത്
ഒറ്റ സ്വരത്തില് ഏസ് അക്കാഡമി എന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നത്.
അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, ഏസിലേക്ക് ഇങ്ങോട്ട് വണ്ടി കയറി.
അതെ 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 കാരണം റിസൾട്ടാണല്ലോ എല്ലാവരും നോക്കുന്നത്. കുറേ ഫീസോ ആർഭാടങ്ങളൊന്നുമല്ല, നമുക്ക് റിസൾട്ടാണ് വേണ്ടത്. അപ്പോൾ ഏസിൽ ചേർന്നു. അങ്ങനെ ജനുവരി അവസാനമാണ് ചേർന്നത്. ഫെബ്രുവരി പോയി തുടങ്ങി. ഞാൻ ഡിഗ്രി ചെയ്യുന്നുണ്ടായിരുന്നു, ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഒരു നാല് സൺഡേ ബാച്ചിൽ പോയതുകൊണ്ട് നാല് സൺഡേ കിട്ടി. അഞ്ചാമത്തെ സൺഡേ മാർച്ചിലും കിട്ടി. ആറാമത്തെ സൺഡേ ആണ് നമുക്ക് കൊറോണയിൽ പോയത്. പിന്നീട് അങ്ങോട്ട് ക്ലാസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാ ട്യൂഷൻ സെൻ്ററുകാരും പെട്ടുപോയിരിക്കുന്നു, എങ്ങനെയാണ് ഇനി ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുക, വീഡിയോ വീഡിയോ ക്ലാസ് ആണോ, അതെങ്ങനെ എല്ലാവർക്കും എങ്ങനെ എത്തിക്കാം എന്നൊക്കെ നോക്കിയിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ, ഇനി പരീക്ഷ ഉണ്ടാവോ, ഇനി അധ്യാപക ജോലി എന്നൊരു സംഭവം ഉണ്ടാവോ, ഈ ലോകത്തിൻ്റെ പോക്ക് ഇനി അങ്ങോട്ടാണോ, ഫുള്ള് നെഗറ്റീവ് അവിടുന്ന്. അങ്ങനെ പോ കുറച്ച് കാലം കഴിഞ്ഞ് അങ്ങനെ മെയ് കഴിഞ്ഞ് ജൂൺ കഴിഞ്ഞ് ജൂൺ അവസാനമാണ് ഏസാര് വിളിച്ച് പറഞ്ഞത് ഞങ്ങളൊരു പുതിയ സംഭവം തുടങ്ങിയിട്ടുണ്ട്, വീഡിയോ ക്ലാസ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ക്ലാസ് മാത്രമല്ല, ഒരു ഇൻട്രാക്ഷൻ ഉണ്ട് സൂമിലൂടെ, സൂം ആപ്പിലൂടെ, അപ്പം അങ്ങനെയും പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
പ്രതിസന്ധികൾ വന്നപ്പോ ഏസിന് യാതൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഏസിന് കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഞങ്ങളുടെ പിള്ളേരെ ടോപ്പേഴ്സ് ആക്കണം എന്നുള്ള കൃത്യമായിട്ട് പ്ലാൻ ഏസിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ.
ഒപ്പം തന്നെ ഏസിന്റെ മെന്റേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏസിൻ്റെ മെൻറ്റേഴ്സ് ഓരോ വിഷയം എടുക്കുന്ന ആൾക്കാരുണ്ട്, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്, എല്ലാവരും ഒരേ സ്റ്റൈലല്ല. ഇപ്പോൾ ഇപ്പോൾ മാത്സ് ആണെങ്കിൽ പുറത്തൊക്കെ പറയും ഫുള്ള് ട്രിക്കുകളോടെയാണ് കിട്ടേണ്ടതെന്ന്. എനിക്ക് ട്രിക്ക് അധികം ഇഷ്ടമല്ല. കാരണം ട്രിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണാപാഠം പഠിക്കേണ്ടി വരും. എൻ്റെ സ്വഭാവം വെച്ച് കാണാപാഠം നടക്കൂല. അപ്പോൾ നേരെ വഴിക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു മാഷന്മാർ. ട്രിക്കിന് ട്രിക്ക് തന്നെ വേണം, പക്ഷേ എല്ലാതും ട്രിക്കായാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ മാത്സിൻ്റെ കാര്യം അതായിരുന്നു. സൈക്കോളജിക്കാണെങ്കിൽ ഫുള്ള് ഓരോ കഥകളിലൂടെയായിരുന്നു നമ്മുടെ ഖാദർ സാറ് പറഞ്ഞു തന്നിരുന്നത്. പിന്നെ സയൻസ് ആയാലും സയൻസും സോഷ്യലും ഏകദേശം എനിക്ക് കുഴപ്പമില്ലാത്ത സബ്ജക്റ്റായിരുന്നു. ഇംഗ്ലീഷ് കുറേയൊക്കെ ഓടിപ്പിടിച്ചു, മലയാളം തപ്പിപ്പിടിച്ചു, അങ്ങനെ പോയി.
എന്നിട്ട് അഞ്ചാം റാങ്ക് നേടി. എങ്ങനെയായിരുന്നു ആ, ഈ ഒരു ബുദ്ധിമുട്ടുള്ള വിഷയം പഠിപ്പിക്കുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നോ അധ്യാപകർ?
എന്നിട്ട് അഞ്ചാം റാങ്ക് കിട്ടി. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചോദ്യങ്ങൾ ചോദിക്കും, പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ ഓൺലൈൻ്റെ അവസ്ഥ അറിയാലോ, നമ്മളൊക്കെ എങ്ങനെയാണ് മറുപടി പറയേണ്ടത്. കുറേയൊക്കെ ബുക്ക് സൈഡിലുണ്ടാവും ഓൺലൈൻ. പിന്നെ എല്ലാ ക്ലാസ്സും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഡിഗ്രിക്ക് വേറെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, രാവിലെ തുടങ്ങും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ക്ലാസ്സൊക്കെ ഞാനൊരു ഏഴ് മണി ഏഴ് മണിക്ക് മുമ്പ് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു അരമണിക്കൂർ കാണും. എന്നിട്ട് നോട്ട് ചെയ്തെടുക്കൂല. നോട്ട് ചെയ്തെടുത്താൽ പിന്നെ വേറെ പഠിക്കണ്ടേ, അത് പറ്റില്ല. കാരണം നേരിട്ട് ഞാൻ പഠിക്കും, വീഡിയോ നോക്കിയിട്ട് പഠിക്കും, അങ്ങനെ വരുന്നത്. പിന്നെ ഡിഗ്രിക്കും ഉണ്ടായിരുന്നു പരീക്ഷ ഉണ്ടാവും, അവർ ഓൺലൈൻ ടെസ്റ്റ് നടത്തും, ഇത് അതൊക്കെ പോണ്ടേ.
എന്തായാലും എല്ലാം കൂടി എയ്സിന്റെ ആ ഒരു ഫുൾ സപ്പോർട്ടോട് കൂടി അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്.
അതെ അതെ, കരസ്ഥമാക്കി.
ഇപ്പൊ ഒരു അനിയത്തിയും കൂടി ഉണ്ട്, ആളും ടി ടി സി ആണ്. അപ്പം ആളും എയ്സിന്റെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റുമെന്നാണോ
ആ ഞങ്ങള് ഞാനിപ്പോൾ അനിയത്തിയുടെ അടുത്ത് നോക്കിയപ്പോൾ അവൾ ചിലപ്പോൾ എൻ്റെ പോലെ തന്നെ ഇറങ്ങുന്ന സമയത്താവും അവൾക്കൊരു വി എസ് തരാം. തീർച്ചയായിട്ടും ഏസ് ചൂസ് ചെയ്യും.
ചൂസ് ചെയ്യുള്ളൂ? എന്തായാലും എയ്സിന്റെ രണ്ട് പ്രൊഡക്റ്റ്, അതായത് അനിയനും ആ, അനിയത്തിയും ചേട്ടനും കൂടിയിട്ട് ഒരു ഇന്റർവ്യൂ കൂടി നമുക്ക് എടുക്കണം അല്ലെ?
ആ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
Okay, thank you so much.
Thank you.